മഞ്ചേശ്വരം തുമിനാട് മകളെയും ബന്ധുവിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി ഉമ്മർ ഫറൂഖിനെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കൃത്യം നടത്തിയതിന്റെ പുനരാവിഷ്കാരവും നടത്തി. 2-ാം തീയതിയാണ് 18 വയസ്സ് മാത്രം പ്രായമുള്ള ഏകമകൾ മറിയം ജുമൈലയെയും ബന്ധു ഷെയ്ഖുഞ്ഞിയെയും ഉമ്മർ ഫറൂഖ് വെട്ടിക്കൊലപ്പെടുത്തിയത്.
മഞ്ചേശ്വരം തുമിനാട് ഹിൽടോപ്പ് നഗറിൽ മകളെയും ബന്ധുവിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി ഉമ്മർ ഫറൂഖിനെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കൃത്യം നടത്തിയതിന്റെ പുനരാവിഷ്കാരവും നടത്തി. ഈ മാസം 2-ാം തീയതിയാണ് 18 വയസ്സ് മാത്രം പ്രായമുള്ള ഏകമകൾ മറിയം ജുമൈലയെയും ബന്ധു ഷേഖുഞ്ഞിയെയും ഉമർ ഫറൂഖ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഉമർ ഫറൂഖും ഭാര്യ താഹിറയും തമ്മിലുള്ള കുടുംബ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനിടയിലുണ്ടായ വാക്കുതർക്കമാണ് രണ്ട് കൊലപാതകങ്ങളിൽ കലാശിച്ചത്. ഷെയ്ഖുഞ്ഞിയുടെ വീട്ടിൽ വച്ചായിരുന്നു കൊലപാതകം. ഷെയ്ഖുഞ്ഞിയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ പുതിയ കത്തി വാങ്ങിയാണ് പ്രതി എത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തെളിവെടുപ്പിനിടെ പ്രതിക്കെതിരെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും രോഷപ്രകടനവുമുണ്ടായി. പ്രതിയെ 5 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ലഹരിക്കടിമയായ ഉമ്മർ ഫറൂഖ് മകളെയും ഭാര്യയെയും സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഉപ്പള ജിടെക്കിലെ +2 വിദ്യാർത്ഥിനിയായിരുന്നു മരണപ്പെട്ട മറിയം ജുമൈല. News bureau, Kasaragod.